കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ റോഡരികെ വെട്ടിപ്പൊളിച്ചതോടെ പൊടിശല്യം കാരണം ജനങ്ങൾ ദുരിതത്തിൽ. ചാവശ്ശേരി വെളിയമ്പ്ര റോഡിലൂടെയുള്ള യാത്രയാണ് ദുഷ്കരമായിരിക്കുന്നത്. റോഡരികിലെ വീടുകളിൽ താമസിക്കുന്നവരും കാൽനട യാത്രക്കാരും ഉൾപ്പെടെയുള്ളവരാണ് പൊടിശല്യം കാരണം ദുരിതമനുഭവിക്കുന്നത്. കുടിവെള്ള വിതരണത്തിന്റെ പൈപ്പ് സ്ഥാപിക്കാനാണ് ഒരു മാസം മുൻപ് ചാവശ്ശേരി വെളിയമ്പ്ര റോഡിൽ പറമ്പിലെ കയറ്റം വരെ റോഡരികിൽ കുഴിയെടുത്തത്. പൈപ്പ് സ്ഥാപിച്ച് കുഴിയിൽ മണ്ണിട്ടതോടെയാണ് പൊടിശല്യം തുടങ്ങിയത്. കുഴിയിൽ ആവശ്യത്തിന് മണ്ണിടാതെ വന്നതോടെ വാഹനങ്ങൾ കുഴിയിൽ താഴ്ന്നു പോകുന്നതും പതിവായിരുന്നു. കുഴിയിൽ ക്വാറിയിലെ ജെല്ലിപ്പൊടി കൊണ്ടുവന്ന് തള്ളിയതോടെ പൊടിശല്യം രൂക്ഷമാവുകയായിരുന്നു. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഇരിക്കാൻ കഴിയുന്നില്ലെന്നും വീട്ടുകിണറിലെ വെള്ളം മലിനമാകുന്നതായും വീട്ടുകാരും വ്യാപാരികളും പറഞ്ഞു.
Pazhassi Veliyambra road pipe line water അതോറിറ്റിയുടെ ഭാഗമായി പൈപ്പ് കീറിയതിന്റെ ഭാഗമായി ഇവിടെ പൊടിശല്യം, മണ്ണ് കീറി അവിടെ ഇടുകയും എന്നാലത് അധികൃതരെ തിരിഞ്ഞു നോക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ പൊടിശല്യം രൂക്ഷമായി വന്നിരിക്കുക. അപ്പോൾ നാട്ടുകാർക്കും പരിസര പ്രദേശങ്ങൾ എല്ലാവർക്കും തന്നെ പരിസര ഈ റോഡുമായിട്ട് ബന്ധപ്പെടുന്ന വീട്ടുകാർ വെള്ളം നനക്കുന്നുണ്ടെങ്കിൽ തന്നെ രൂക്ഷമായ പൊടിശല്യം വഴി വഴി യാത്രക്കാർക്കും മറ്റു വീട്ടുകാർക്കും റോഡ് സൈഡിലുള്ള മുഴുവൻ ആൾക്കാർക്കും ബാധിച്ചിരിക്കുകയാണ്. അതിനൊരു വേണ്ട അടിയന്തര നടപടി ബന്ധപ്പെട്ട ആൾക്കാർ ചെയ്യണമെന്ന്.
പൊടിശല്യം കുറയ്ക്കാൻ വീട്ടുകാർ ഇടയ്ക്കിടെ റോഡിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. പൊടിശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി തവണ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല.
രണ്ട് മൂന്ന് സബ് കോൺട്രാക്ടർക്കാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വം ഇല്ലാതെ മാസങ്ങളായി ഇതിങ്ങനെ രണ്ട് ഭാഗത്ത് റോഡിന്റെ ഇരുവശത്തും ഉണ്ടാകുന്ന ആളുകൾ, കുടുംബങ്ങൾ ഭക്ഷണം ഉണ്ടാക്കാൻ പോലും പൊടിയുടെ ശല്യം മൂലം പ്രയാസപ്പെടുകയാണ്. സൂപ്രണ്ട് എഞ്ചിനീയർ, ഇതിന്റെ ജലജീവന്റെ എഞ്ചിനീയറെ കണ്ടപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട്, വിഷുവിന് മുമ്പേ താറി എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല.
ചാവശ്ശേരി ടൗണിലും പൊടിശല്യം രൂക്ഷമായിട്ടുണ്ട്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഇന്റർലോക്ക് അടക്കം നീക്കം ചെയ്താണ് പൈപ്പിടാൻ റോഡരിക് കീറിയത്. ഇന്റർലോക്ക് നീക്കം ചെയ്ത് റോഡരിക് കീറി പൈപ്പിട്ടതോടെ കരാറുകാർ പോവുകയായിരുന്നു. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.